Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഇപ്പോൾ വന്ന കുറേ നൈറ്റി മെറ്റീരിയൽസിൻ്റെ കളക്ഷനും അതുപോലെ DCMൽ വരുന്ന അജ്രക്ക് മെറ്റീരിയലും പിന്നെ റണ്ണിങ് ആയിട്ട് വന്നിട്ടുള്ള 40-40 കോട്ടണിൽ മീറ്ററിന് 85 രൂപ റേറ്റിൽ നൈറ്റി തുണി അവൈലബിൾ ആണ്. അപ്പം 3/4 സ്ലീവൊക്കെ വേണ്ടവർക്ക് ആ ഒരു മെറ്റീരിയൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആവശ്യത്തിന് ലെങ്ത്തും വിഡ്ത്തും ഒക്കെ ഉള്ള നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്, 40-40 കോട്ടൺ ആണ്. അപ്പം നമുക്കിതെല്ലാം ഇന്നത്തെ വീഡിയോയിൽ കാണാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ കാണുക, മെറ്റീരിയൽസ് ഓർഡർ ചെയ്യുക. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള അജ്രക്കാണ്. അജ്രക്ക് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം. നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ ഫ്രോക്ക് നൈറ്റിക്കൊക്കെ ഈ ഒരു പ്രിൻ്റ് ഒരുപാട് പോകുന്നുണ്ട്. നമ്മൾ പലവട്ടം ഇത് കൊണ്ടുവന്നതാണ്, ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കണ്ടപ്പോൾ എടുത്തതാണ്. അതായത് മെറൂൺ ആണ് ബേസ് കളറ്. ഈ ഒരു പ്രിൻറ്റിൽ first maroon, navy blue, dark bottle green, red, ഇതുപോലെ 4 കളർ കോമ്പിനേഷനാണ് വരുന്നത്. 153 ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. 2.90-ൻ്റെ കട്ടാണ്. അതുപോലെ ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. ഇതടുത്തത് Rahul ടെക്സോ പ്രിൻ്റ് അൻമോൾ ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ ഇതിൽ വൈറ്റ് ബേസായിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഫ്ലവറും അതുപോലെ തന്നെ സിക്സ് ആഗുമാണ് ഇതിൽ പെയറായിട്ട് വരുന്നത്. അപ്പോൾ സിക്സ് ആഗും നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല അടിപൊളി കളർ കോമ്പിനേഷനാണ്. അപ്പോൾ ആ വൈറ്റിൽ വരുമ്പോൾ നല്ല ഭംഗിയാണിത്. ഫ്രോക്ക് നൈറ്റിക്ക് സൂപ്പറാണ്. അതുപോലെ നൈറ്റ് ഡ്രസ്സ് ടോപ്പ് ബോട്ടം അങ്ങനെ ചെയ്യാനുമൊക്കെ സൂപ്പർ ഡിസൈനാണ്. ഫസ്റ്റ് റെഡാണ് കേട്ടോ ബേസ് കളറ്. അപ്പോൾ ആ ഒരു പെയറായിട്ട് വരുന്നത് സിക്സ് ആഗാണ്. അടുത്തത് സഫയർ ഗ്രീൻ, നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് കേട്ടോ. അതിൽ ആ വൈറ്റിൽ വന്നിട്ടുള്ള ഫ്ലവർ അടിപൊളിയാണ്. അപ്പം അമ്മമാർക്ക് നൈറ്റി ചെയ്യാനും കൊച്ചു കുട്ടികൾക്ക് അടിപൊളി ഫ്രോക്കുകൾ ചെയ്യാനൊക്കെ ആ വൈറ്റിൽ വരുന്ന ഫ്ലോറൽ പ്രിൻ്റ് സൂപ്പറാണ്. അപ്പോൾ ഇത് രണ്ടും എടുത്താലും രണ്ട് രീതിയിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. രണ്ട് നൈറ്റി ആക്കാം, അല്ലെങ്കിൽ മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് മാനസികട്ടൊക്കെ ചെയ്യാനായിട്ട് അടിപൊളി കളർ കോമ്പിനേഷനാണ്. നല്ല കളർ ചാർട്ടാണ്. ഒത്തിരി പേര് നൈറ്റി മെറ്റീരിയൽ സ്റ്റോക്ക് എത്തിയോന്ന് മെസ്സേജ് നിരന്തരം അയച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ വന്ന കളക്ഷനാണ് വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്.
ഇതെല്ലാം 270 പ്ലസ് GSM വരുന്ന മെറ്റീരിയലാണ്. നല്ല ഗ്യാരണ്ടിയിൽ തന്നെ കൊടുക്കാൻ പറ്റും. ബ്രാൻഡഡ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ബ്രാൻഡും കാര്യങ്ങളും എല്ലാം ഈ വീഡിയോ കാണുമ്പോൾ ആ ഒരു ലേബൽ സഹിതമാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാം ക്ലിയർ ആണ് ഇതിൽ. അടുത്തത് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള അടിപൊളി ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പോൾ അജ്രക് പ്രിൻ്റ് ആണ് കേട്ടോ അത്. അപ്പോൾ ഇതും ഫ്രോക്ക് നൈറ്റിക്ക് സൂപ്പറാണ്. അജ്രക് പ്രിൻറ്റുകൾ എത്ര വന്നാലും വീണ്ടും വീണ്ടും അജ്രക്ക് തന്നെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ജയ്പൂർ കോട്ടണിൽ ഒരുപാട് അജ്രക് പ്രിൻറ്റുകൾ സ്റ്റോക്ക് ഇപ്പോഴും അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കുകയോ അതല്ലെങ്കിൽ ഇതിന് മുന്നേ ജയ്പൂർ കളക്ഷൻ ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതിൽ നിന്നും സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ ചെയ്യാം. ഒരുപാട് നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അജ്രക്ക് തന്നെ ചോദിക്കുന്നതുകൊണ്ടാണ് ഇതെല്ലാം കൂടുതലായിട്ട് ഇറക്കിയത്. അതായതും നൈറ്റി മെറ്റീരിയൽ വരുന്ന അജ്രക് പ്രിൻ്റാണ്. 3 മീറ്റർ ക്ലോത്താണ്, 153 രൂപ. അപ്പോൾ ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. All India delivery available ആണ്. പോസ്റ്റലായിട്ടാണ് മെറ്റീരിയൽസ് അയക്കുന്നത്. ഇതും നല്ല കളർ ചാർട്ടാണ്. അതായത് ഇതിൻ്റെ ബേസ് കളറ് നല്ല ബ്ലാക്ക് ആണ് കേട്ടോ. ഡാർക്ക് ബ്ലാക്ക് ആണ് ബേസ് കളർ വരുന്നത്. ഗൗരവാണ് ബ്രാൻഡ്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ 4 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. Dark black, dark bottle green, dark navy blue, maroon. ഇത്രയും കളർ ചേഞ്ചസ് ആണ് ഈ ഒരു അജ്രക് പ്രിൻറ്റിൽ വരുന്നത്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കുക. അപ്പോൾ ഈ ഒരു ഡിസൈനാണ് വേണ്ടതെങ്കിൽ ഈ അടുക്കി വെച്ചിരിക്കുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഹോൾസെയിൽ റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. ഇപ്പോൾ 10 എണ്ണം എടുക്കാന്ന് പറഞ്ഞാൽ വലിയ കാര്യമൊന്നുമല്ല. കാരണം 2-3 പേര് ചേർന്ന് എടുക്കാവുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ വീട്ടിലുള്ള എല്ലാവർക്കും സ്റ്റിച്ച് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ കസിൻസിനൊക്കെ ചേർത്തിട്ട് എടുത്താലും ഈ 10 എണ്ണം എടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് പോലും ഒരെണ്ണം രണ്ടെണ്ണം എടുക്കുമ്പോഴേ എത്രയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്, ഒരെണ്ണം റേറ്റ് എത്രയാണ് എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. ഇപ്പോൾ സിംഗിൾ പീസ് റേറ്റ് ഒരുപാട് കൂടുതലാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇപ്പോൾ ഒരു പീസ് 2 പീസൊക്കെ വേണമെന്നുള്ളവർക്ക് നേരിട്ട് വന്നെടുക്കാം. അതല്ലെങ്കിൽ കൊറിയറായിട്ട് അയക്കാന്ന് പറഞ്ഞാൽ വലിയ നഷ്ടമാണ്. കാരണം കൊറിയർ ചാർജ് അടക്കം വരുമ്പോൾ നിങ്ങൾക്ക് തൊട്ടടുത്തുള്ള ഷോപ്പിൽ പോയി എടുക്കുന്നതായിരിക്കും ലാഭം.
അതുകൊണ്ട് 10 എണ്ണം മിനിമം നൈറ്റി മെറ്റീരിയൽസ് എടുക്കുക. പിന്നെ ജയ്പൂർ കോട്ടൺ അങ്ങനെ പ്രശ്നം വരുന്നില്ല. നിങ്ങൾ എത്ര മീറ്റർ എടുത്താലും 70 റുപ്പീസാണ് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നത്. അതുകൊണ്ട് കോട്ടൺ, അതായത് റണ്ണിങ് ഫാബ്രിക്സ് എത്ര വേണമെങ്കിലും എടുക്കാം. പക്ഷേ നൈറ്റി മെറ്റീരിയൽ നമുക്ക് ഒരു അഡ്ജസ്റ്റ്മെൻറ്റും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരു നൈറ്റി തുണി വിൽക്കുമ്പോൾ 7 രൂപയായിരിക്കും അതിനകത്ത് ഒരു ലാഭം കിട്ടുക. അപ്പോൾ അതിനകത്തുനിന്ന് പാക്കിങ് പോകും. പിന്നെ നമ്മൾ കൊറിയർ അയക്കുമ്പോൾ പോസ്റ്റൽ ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട്. അപ്പോൾ 10 എണ്ണം അയക്കുമ്പോൾ 140 ആണ് പോസ്റ്റൽ ചാർജ് വരുന്നത്. 20 എണ്ണമാണ് അയക്കുന്നതെങ്കിൽ 240 ആയിരിക്കും പോസ്റ്റൽ ചാർജ് വരുന്നത്. അപ്പോൾ നിങ്ങൾ 20 എണ്ണം എടുക്കുമായിരിക്കും കുറച്ചും കൂടെ ലാഭം. പിന്നെ നമ്മൾ ഒരു ബെയിലെന്ന് പറയുമ്പോഴും 300 എണ്ണമാണ് വരുന്നത്. അപ്പോൾ അതിൽ ചിലത് 10-15 എണ്ണമൊക്കെ ഡാമേജ് ആയിട്ട് വരാം. അപ്പോൾ ഇതെല്ലാം ഞങ്ങൾ വളരെ സെലക്റ്റീവായിട്ട് കൊണ്ടുവരുന്ന ഡിസൈൻസാണ്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾ വീണ്ടും സെലക്ട് ചെയ്യുമ്പോൾ നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ അതിൽ 10 രൂപ അല്ലെങ്കിൽ 50 രൂപയൊക്കെ കൂട്ടി വാങ്ങാം. അതുപോലെ എന്ത് വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി നൈറ്റി ക്ലോത്താണ്. ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. യാതൊരു കംപ്ലൈൻറ്റും ഇതുവരെ ഇല്ല. കാരണം നൈറ്റി മെറ്റീരിയൽ ഏറ്റവും ടോപ്പ് ബ്രാൻഡ് തന്നെയാണ്. ഇപ്പോൾ ഇതിലും മേലെയായിട്ട് എനിക്കറിയില്ല. ഇതൊക്കെ തന്നെയാണ് നൈറ്റി മെറ്റീരിയൽ ടോപ്പായിട്ട് വരുന്ന ബ്രാൻഡുകൾ. ഇപ്പോൾ Rahul ടെക്സോ പ്രിൻ്റ് ഉപയോഗിച്ച് ഇപ്പോൾ നൈറ്റി തുണി ആണെങ്കിൽ പോലും ഇത് ടോപ്പുകൾ ചെയ്താൽ ആ ഒരു നൈറ്റി ബിറ്റാണെന്ന് പറയില്ല. അതേപോലെ നല്ല ക്ലോത്താണ്. ഇപ്പോൾ Rahul ടെക്സോ പ്രിൻ്റ് തന്നെ 44 ഇഞ്ചിൽ റണ്ണിങ് ഫാബ്രിക്കായിട്ടും വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം 34 ഇഞ്ചാണ് വിട്ട് വരുന്നത്. ഇപ്പോൾ ഒരു നൈറ്റി തുണി എടുത്താൽ നിങ്ങൾക്ക് നൈറ്റി വേണ്ട എന്നുള്ളവർക്ക് ടോപ്പും സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ നല്ല ഡിസൈനാണ്, നല്ല പ്രിൻറ്റുകളാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെ സ്റ്റിച്ച് ചെയ്താലും നല്ല ഭംഗിയായിട്ടിരുന്നോളും. അപ്പോൾ ഇത് വൈറ്റിൽ വന്നിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു പ്രിൻ്റാണ്. അടിപൊളി കളർ ചാർട്ടാണ്. അപ്പോൾ ഇതൊന്നും മിസ്സാക്കരുത്. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഇത് Rahul ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ ഇതാ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ഇതിൻ്റെയൊക്കെ എല്ലാ കളറും എടുക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങൾ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ നൈറ്റി മെറ്റീരിയൽ എടുക്കുമ്പോൾ 20 എണ്ണം വീതം എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ലാഭം. അപ്പം അത്ര എടുക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ 10 എണ്ണം എടുക്കുക. മിനിമം 10 എണ്ണം എടുക്കണമെന്നേ ഉള്ളൂ. അടുത്തത് ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. ഇതും നല്ല ഭംഗിയുള്ളൊരു മിക്സ് ആൻഡ് മാച്ചാണ്. ഇപ്പോൾ ടോപ്പ് ബോട്ടം ഒക്കെ ചെയ്യാം. അജ്രക് പ്രിൻറ്റും അതുപോലെ നല്ല ഫ്ലോറൽ പ്രിൻറ്റുമാണ് ഇതിൽ ഡിസൈനായിട്ട് വരുന്നത്. ഇതൊക്കെ രണ്ടും സെപ്പറേറ്റ് ടോപ്പ് ചെയ്യാം, അല്ലെങ്കിൽ മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് നൈറ്റികളൊക്കെ ചെയ്യാം. നല്ല കളർ ചാർട്ടാണ്. ഫസ്റ്റ് വന്നിട്ടുള്ളത് ഇതുപോലൊരു റെഡാണ് കളർ. റെഡ് മജന്ത മിക്സിങ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ.
നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈനാണ്. പെയറായിട്ട് വരുന്നതും നല്ല ഭംഗിയാണ്. ദാ ഇതൊക്കെ ഉപയോഗിച്ച് ടോപ്പുകൾ ചെയ്യാം. അപ്പോൾ ഗൗരവാണ് ബ്രാൻഡ്. അതായത് ബ്രിക്ക് റെഡാണ് ബേസ് കളറ്. നെക്സ്റ്റ് ബ്ലൂ, നല്ലൊരു പൊന്മാൻ നീല എന്നൊക്കെ പറയുന്ന ഒരു കളറാണ് കേട്ടോ. നല്ല കളർ ചാർട്ടാണ്. അടുത്തത് മജന്ത. ഈ ഒരു പ്രിന്റിൽ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ആരും മിസ് ചെയ്യരുത്. ഒരുപാട് കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിലുണ്ട്. നൈറ്റി മെറ്റീരിയലുണ്ട്, DCMൽ വരുന്ന അജ്രക്കുണ്ട്, അതല്ലാതെ അജ്രക് പ്രിന്റ് ഉണ്ട്. അടുത്തത് DCMൽ വന്നിട്ടുള്ള അജ്രക്കാണ്. അപ്പോൾ ഇത് 165 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ DCMൻ്റെ അജ്രക് പ്രിൻ്റാണ് കേട്ടോ ഞാൻ സെർച്ച് ചെയ്തത്, പക്ഷേ അധികം കിട്ടിയില്ല. നമുക്ക് ഈ ഒരു പ്രിൻ്റാണ് ഈ ഒരു വീഡിയോയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. 165 ആണ് ഒരു ബിറ്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ DCM നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ ഈ DCMൽ നിങ്ങൾ സ്റ്റിച്ച് ചെയ്താൽ കുറച്ച് റേറ്റ് കൂട്ടിയൊക്കെ വാങ്ങാം. നല്ല മെറ്റീരിയലാണ്. അടുത്തത് അജ്രക്കാണ് കേട്ടോ. അജ്രക്കിൻ്റെ അജ്രക് കോട്ടൺ എന്ന് പറയും. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ പ്രിൻ്റ് കാണാനായിട്ടാണ്. അപ്പോൾ ഇത് കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് വാഷിന് ചെറുതായിട്ട് കളർ പോകുമായിരിക്കും, പക്ഷേ കളർ ഗാർഡ് യൂസ് ചെയ്താൽ മതി. എങ്കിൽ പോലും ഈ ഒരു പ്രിൻറ്റിന് ആവശ്യക്കാർ വളരെ കൂടുതലാണ്. നല്ല ഭംഗിയുള്ള അജ്രക് പ്രിൻറ്റുകളാണ്. 165 ആണ് ഒരു ബിറ്റിൻ്റെ റേറ്റ് വരുന്നത്. നൈറ്റി ബിറ്റാണ് കേട്ടോ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 2.90-ൻ്റെ കട്ടാണ്. അതായത് 3 മീറ്റർ ക്ലോത്തിനാണ് 165. അപ്പോൾ നിങ്ങളത് വാഷ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. കളർ പോകുമെന്ന് എനിക്കറിയില്ല, പക്ഷേ നിങ്ങൾ യൂസ് ചെയ്തതിന് ശേഷം അഭിപ്രായം പറയാം. ഒരുപാട് പേര് ഈ ഒരു മെറ്റീരിയൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അതുകൊണ്ട് എടുത്തതാണ്. അജ്രക് പ്രിൻ്റാണിത്. ഇനി നമുക്ക് റണ്ണിങ് ഫാബ്രിക്സ് കാണാം. നല്ല പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള റണ്ണിങ് മെറ്റീരിയലാണ്. അപ്പോൾ ഈ ഒരു ക്ലോത്ത് നമുക്ക് ഇപ്പോഴാണ് കിട്ടിയത് കേട്ടോ. ബോട്ടിക് സ്റ്റൈലിൽ നൈറ്റി ചെയ്യുന്ന ഫാബ്രിക്കാണിത്. 40-40 കോട്ടനാണ്. 44 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിന് റേറ്റ് വന്നിട്ട് 85 റുപ്പീസാണ്. അപ്പോൾ ഇത് ജയ്പൂരിൽ നിന്ന് വരുന്ന നൈറ്റി ബിറ്റാണ്. നല്ല കട്ടിയുണ്ട്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ ഞാനൊരു 3 വർഷം മുന്നേ ബ്രോഡ്വേ മാർക്കറ്റിൽ പോയി എടുത്തിരുന്നു. അന്ന് ഇതിന് റേറ്റ് ഉണ്ടായത് 135 രൂപയാണ്. 135 GSTയും കൂടെ വരും കേട്ടോ. അപ്പം അങ്ങനെ ഒരു റേറ്റിലാണ് ഈ ഒരു ക്ലോത്ത് ഞാൻ അന്ന് വാങ്ങിയത്.
അപ്പോൾ ഇതിന് റേറ്റ് 85 റുപ്പീസ് മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ കടകളിൽ എത്രത്തോളം ലാഭം കൊടുത്താണ് സെയിൽ ചെയ്യുന്നതെന്ന്. അവർക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, വേറെ രക്ഷയില്ല. കാരണം ഷോപ്പിൻ്റെ റെൻറ്റ് കൊടുക്കണം, ജോലിക്ക് ആളുണ്ടാകും. അപ്പോൾ എല്ലാം കൂടെ നോക്കുമ്പോൾ 40% പ്രോഫിറ്റ് ഇട്ട് കൊടുത്താൽ മാത്രമേ രക്ഷയുള്ളൂ. അപ്പോൾ ഇത് നല്ല ഭംഗിയുള്ള കലങ്കാരി പ്രിൻറ്റുകളാണ്. കലങ്കാരി അജ്രക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ബോർഡർ വരുന്നുണ്ട്. ബോർഡറിൽ കളറ് നോക്കിയിട്ട് എടുക്കുക. ഇത് മെറൂൺ ആണ്. 44 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. ഇതിൽ ഇതുപോലെ maroon, blue, green, black, yellow ഇത്രയും കളർ ചേഞ്ചസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. മീറ്ററിന് 85 റുപ്പീസാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിന്ന് ഇപ്പോൾ ഇതിപ്പോൾ ഒരു പീസ് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അത് ടോട്ടൽ 10 എണ്ണം എടുത്താൽ മതി. എല്ലാം കൂടെ ചേർത്തിട്ട് ഈ ഒരു വീഡിയോയിൽ നിന്ന് 10 എണ്ണം എടുത്താൽ മതി, ഹോൾസെയിൽ റേറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസ് ആണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.